ശാസ്ത്രീയ ഋഗ്വേദ പഠനം ക്ലാസ് അഞ്ച്, ഛന്ദസ്സുകൾ. നമ്മൾ വേദവരികളുമായി അറ്റാച്ച് ചെയ്തിരിക്കുന്ന ചില എല്ലാ വേദവരികളും സൂക്തങ്ങളുടെ കൂടെ ചില ടേംസ് കാണും. ആ ടേംസിനെയാണ് നോക്കുന്നത്. അതിനെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കതിലേക്ക് പോകാൻ പറ്റുകയുള്ളൂ. അത് മനസ്സിലാക്കി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ചില ടേംസുകളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിലൊന്ന് മണ്ഡലം, മണ്ഡലം, പിന്നെ ഋഷി, ദേവത, ഇതെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഒന്നും കൂടിയുണ്ട്, അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് പഴയ സൂ ആ ഒരു സൂക്തത്തിലേക്ക് തന്നെ പോയിട്ട് എന്താണ് അടുത്ത ടേം എന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, അഷ്ടകം ഒന്ന്, അനുവാകം ഒന്ന്, അദ്ധ്യായം 1, സൂക്തം ഒന്ന്. ഋഷി മധുഛന്ദസ്, ദേവത അഗ്നി, ഛന്ദസ് ഗായത്രി.
ഇതിൽ കാണുന്ന അടുത്ത ടേം എന്ന് പറയുന്നത് ഛന്ദസ്സാണ്. അപ്പോൾ ഒരു വേദവരികൾക്ക് നമുക്കറിയാം പല അർത്ഥങ്ങളുണ്ട്. കാരണം ലോകത്തിലുള്ള എല്ലാ വിഷയങ്ങളും വേദത്തിൽ കുറച്ച് വരികളിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു വരിയിലൂടെ തന്നെ അവർ പല സബ്ജക്റ്റുകൾ പറയാൻ ശ്രമിക്കും. കെമിസ്ട്രി പറയും, ഹിസ്റ്ററി പറയും, പൊളിറ്റിക്സ് മറ്റേ പൊളിറ്റിക്സ് പറയും, എന്തും പറയാം. പക്ഷെ ഒരു വരിക്ക് തന്നെ പല മീനിങ്ങുകളുണ്ട്. ഇത് തിരിച്ചറിയണമെങ്കിൽ ഛന്ദസ്സുകളെ ആശ്രയിക്കണം. ഒരു വരിയിലൂടെ തന്നെ പല വിഷയങ്ങൾ പറയുകയാണെങ്കിൽ അത്രയും ഛന്ദസ്സുകൾ ഇതിൻ്റെ അടിയിൽ പറയും. ഉദാഹരണമായിട്ട് ഒരു ഛന്ദസ്സാണ് ഗായത്രി അല്ല ജഗതി ഛന്ദസ്. ജഗതി എന്ന് പറഞ്ഞാൽ ജഗത്ത്, അതായത് പ്രപഞ്ചത്തിനെ പറ്റി. അപ്പൊ ആ സൂക്തം പ്രപഞ്ചകാര്യങ്ങളെ പറ്റിയായിരിക്കും പറയുന്നുണ്ടാവുക. ഈ പ്രപഞ്ചം മുഴുവൻ ചിലപ്പം പ്രപഞ്ചം ഉണ്ടായ വിഷയമായിരിക്കും, പ്രപഞ്ചത്തിലുള്ള സംഭവവികാസങ്ങളായിരിക്കും, പ്രപഞ്ചം ഇങ്ങനെയെല്ലാം ഉണ്ടായിരിക്കുന്നത്, പ്രപഞ്ചത്തിൽ ഇന്നിന്ന സാധനങ്ങളുണ്ട്, പ്രപഞ്ചഘടന ഇങ്ങനെയെല്ലാണ്, ഇങ്ങനെയെല്ലാം പറയുന്ന കാര്യങ്ങൾ പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തിലും ആ ഛന്ദസ് കാണും. ഇനി അത് തന്നെ വേണമെന്നൊന്നുമില്ല. കാരണം പ്രപഞ്ചം ഉണ്ടാക്കിയിരിക്കുന്ന ഈ ആറ്റങ്ങളും എല്ലാം തന്നെ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ജഗതി ഛന്ദസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടിട്ട് ആറ്റങ്ങളെ പറ്റിയും പറയാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ പ്രധാനമായിട്ട് പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളുമാണ് പറയുന്നത് എന്നുള്ള അർത്ഥത്തിൽ അതിനെ പ്രപഞ്ച കാര്യങ്ങളാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ പ്രപഞ്ചത്തിൽ മാത്രം കാര്യം പറഞ്ഞാൽ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം നമ്മളും എല്ലാം ഇതിനകത്ത് ഭാഗമാണ്. അപ്പൊ നമ്മളെ വിഷയങ്ങളും പറയുന്നിടത്തും ഗായത്രി ജഗതി എന്ന് പറഞ്ഞത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് നമ്മൾ.
പിന്നെ രണ്ടാമത്തേതാണ് ഗായത്രി, പ്രധാനപ്പെട്ട ഗായത്രി ഛന്ദസ്സ്. ഗായത്രി ഛന്ദസ്സ് എന്ന് പറയുമ്പോൾ നമ്മളെ ചുറ്റുവട്ടം നമ്മളുമായിട്ട് ഡീൽ ചെയ്യുന്ന കാര്യങ്ങളാണ്, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സൗരയൂഥ സിസ്റ്റം എല്ലാം. അപ്പൊ ഈ പറയുന്ന സൗരയൂഥ സിസ്റ്റവും നമ്മളും ഈ നമ്മളുടെ ഈ ലോകത്ത് നടക്കുന്ന സംഭവ വികാസം, ഈ ലോകം തന്നെ വലിയതല്ല, ഇവിടെ ഭൂമിയിൽ അവിടെ ഇവിടെയെല്ലാം നടക്കുന്ന സംഭവ വികാസങ്ങളെല്ലാം പെട്ടു. നമ്മൾ തന്നെ ഇപ്പൊ റോക്കറ്റ് കയറി വേറെ എവിടെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവിടെ ഇതെല്ലാം ബന്ധപ്പെട്ട നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലായിരിക്കും ജഗതി ഛന്ദസ്സിൽ വരിക, ഗായത്രി ഛന്ദസ്സിൽ വരിക. അപ്പം നമ്മളെ കർമ്മങ്ങളെല്ലാമായിട്ട് ബന്ധപ്പെടുമ്പോൾ അതിൽ ഗായത്രി ഗായത്രി ഛന്ദസ് വരും. അതുകൊണ്ട് ഗായത്രി പറഞ്ഞത് കൊണ്ട് പ്രപഞ്ച കാര്യങ്ങൾ വന്നുകൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് നമ്മൾ. അപ്പൊ അതിന് ഗായത്രി എന്ന് പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ യഥാർത്ഥത്തിൽ ഗായത്രി എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെ സൗരയൂഥ സിസ്റ്റവും നമ്മളും എല്ലാമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷെ അതിൻ്റെ അകത്ത് ആറ്റങ്ങളും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആറ്റങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് നമ്മൾ പലതും ഉണ്ടാക്കുന്നില്ലേ. അപ്പൊ അവിടെ ഗായത്രി പറയാമോ എന്ന് ചോദിച്ചാൽ ഗായത്രി പറയാം. കാരണം നമ്മൾ കർമ്മം ചെയ്യുന്നതിന് ആറ്റങ്ങളെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഗായത്രി എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം അങ്ങനെ കർമ്മങ്ങളെ പറ്റിയെല്ലാം പറയുമ്പോൾ എന്തെങ്കിലും ആറ്റങ്ങളെല്ലാം ഉപയോഗിച്ച് കർമ്മം ചെയ്യുമ്പോഴെല്ലാം നമ്മൾ ഈ ഭൂമിയിൽ ചെയ്യുന്ന കാര്യമായതുകൊണ്ട് അതിൽ ഗായത്രി എന്ന് പറഞ്ഞത് കൊണ്ടും കുഴപ്പമൊന്നുമില്ല. പൊതുവേ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാമാണ് ഗായത്രി. ഈ സൗരയൂഥ സിസ്റ്റത്തിന്റെ അകത്ത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കർമ്മങ്ങൾക്കും ഗായത്രിയായിട്ട് പറയാം. അപ്പൊ സൗരയൂഥ സിസ്റ്റത്തിന്റെ ഘടന പറയുക, ഈ സൗരയൂഥ സിസ്റ്റം പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗമാണ് എന്ന് പറയുന്നിടത്തും അല്ല ഈ ഗായത്രി വരാം. പക്ഷെ മുൻതൂക്കം നമ്മൾ ഒറ്റ നോട്ടത്തിൽ ആ ഇത് ഇവിടുത്തെ കാര്യമാണ് പറയുന്നത്. അതാണ് ഗായത്രി കൊണ്ട് ചിന്തിക്കേണ്ടത്. പിന്നെയുള്ളത് തൃഷ്ടൂപ് ഛന്ദസ്സാണ്. തൃഷ്ടൂപ് എന്ന് പറഞ്ഞാൽ ത്രീ എന്ന് വരുമ്പോൾ തന്നെ മൂന്ന് ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ. അപ്പൊ ഈ ആറ്റങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വരുമ്പോഴാണ് തൃഷ്ടൂപ് വരുന്നത്. പക്ഷെ അതിനെ തന്നെ പിന്നെയും കുറച്ച് ഡീപ്പായിട്ട് അതിൻ്റെ അകത്തേക്ക് പോകേണ്ടിട്ട് അനുഷ്ടൂപ് ഛന്ദസ്സുണ്ട്. അപ്പൊ ആറ്റത്തിലേക്കെല്ലാം കടന്ന് അല്ലെങ്കിൽ ആറ്റോമിക് റിയാക്ഷൻ കെമിസ്ട്രിയിലേക്കെല്ലാം അങ്ങ് കയറി പോകുമ്പോൾ ഈ തൃഷ്ടൂപിനെക്കാട്ടി അധികം ഉപയോഗിക്കുന്ന കാണുന്നത് കെമിക്കൽ റിയാക്ഷൻസ് എല്ലാം അനുഷ്ടൂപ് ഛന്ദസ്സാണ്. തൃഷ്ടൂപും പറയാം. തൃഷ്ടൂപ് പറഞ്ഞാൽ ആറ്റങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആറ്റം എന്നൊരു ആറ്റമിക് സ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴാണ് ഈ തൃഷ്ടൂപ് കാണുന്നത്. പക്ഷേ മറ്റുള്ള കെമിക്കൽ റിയാക്ഷൻ എല്ലായിട്ട് വരുമ്പോൾ അതിനെ അനുഷ്ടൂപ് ഛന്ദസ്സിലാണ് കുറച്ചധികം പറഞ്ഞു കാണുന്നത്. അപ്പൊ അങ്ങനെയാ. പിന്നെ പങ്ക്തി എന്നെല്ലാം പറഞ്ഞിട്ട് വേറെ കർമ്മങ്ങളെല്ലാം ആയിട്ട് ബന്ധപ്പെടുന്നതിന് പങ്ക്തി ഛന്ദസ്സുണ്ട്. അങ്ങനെ പല വിഷയങ്ങൾ ഓരോ വിഷയത്തിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഛന്ദസ്സുകൾ ഉപയോഗിച്ചിരിക്കുന്നത്.
അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഒരു വരിയിൽ തന്നെ മൂന്ന് ഛന്ദസ്സെല്ലാം കാണാം. അപ്പൊ അത് മൂന്ന് മീനിങ് അതിനർത്ഥമുണ്ട്. ഉദാഹരണമായിട്ട് ഇലക്ട്രോണിലോട്ട് ഇലക്ട്രോൺ എന്ന വിഷയം വരുമ്പോൾ അത് തൃഷ്ടൂപ് അനുഷ്ടൂപിലാണ് പറയുന്നത്. ഒരു സൂക്തത്തില് ഗായ് എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഇലക്ട്രോണിനെയും ഭൂമിയെയും പശുവിനെയും എല്ലാം റെപ്രസെന്റ് ചെയ്യുന്ന ഗായ് എന്ന വാക്കുകൊണ്ടാണ്. ഗോ, പശു. കാരണം പശുവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ നിന്ന് കിട്ടുന്ന പാല് നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാം തരുന്നുമുണ്ട്. അതുകൊണ്ട് പാലിന് സമാനമായിട്ടുള്ളതാണ് ഈ ഇലക്ട്രോൺ. ഈ പ്രപഞ്ചം എല്ലാം ഉണ്ടായിരിക്കുന്ന പിന്നിൽ ഇലക്ട്രോണാണ്. അതുപോലെ നമുക്ക് ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം കിട്ടണോ നമുക്കെല്ലാം കിട്ടുന്ന ഭൂമിയിൽ നിന്നായതുകൊണ്ട് ഭൂമിയും ഗോവാണ്. അപ്പൊ ഈ മൂന്ന് തരത്തിൽ പശു എന്ന് പറഞ്ഞാൽ തന്നെ മൂന്ന് തരത്തിലെടുക്കും. ഗോ എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ പശു എന്ന് പറയുമ്പോഴും മൂന്ന് തരത്തിലെടുക്കാം. ഒന്നിക്ക് ആറ്റമാകാം, ആറ്റത്തെ പറ്റിയുള്ള വിഷയമാകാം, ഇല്ലേ ഭൂമിയെ പറ്റിയുള്ള വിഷയമാകാം, ഇല്ലേ മൃഗമെന്ന നിലയിൽ പശുവാകാം. ഇതിലേതാണ് അർത്ഥം എന്ന് നോക്കണ്ടെങ്കിൽ നമ്മൾ തൃഷ്ടൂപ് കാണുകയാണെങ്കിൽ അതിന് ആറ്റത്തിന് മുൻതൂക്കം കൊടുക്കണം. അതിൽ അനുഷ്ടൂപെല്ലാം കാണുകയാണെങ്കിൽ രാസപ്രവർത്തനങ്ങൾ കെമിസ്ട്രി ആയിട്ട് മുൻതൂക്കം കൊടുത്ത് അപ്പോൾ ഇലക്ട്രോണെല്ലാം അതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് വരുന്നത്. എന്നാൽ പങ്ക്തി ഛന്ദസ്സല്ലാണെങ്കിൽ പശുവായിട്ട് നമ്മളെ പാലും അത് ഇതെല്ലാം ആയിട്ട് അങ്ങനെ പോകാം. ഇല്ലെങ്കിൽ ഗായത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയായിട്ട് എടുക്കാം, വേണമെങ്കിൽ പശുവായിട്ട് ഭൂമിയിലുള്ള ഒരു കാര്യം തന്നെയാണ് പശുവായിട്ടെല്ലാം എടുക്കുക. അപ്പോൾ ഒരു നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നതിനാണ് ഈ വാക്കുകളെല്ലാം ഉപയോഗിക്കുന്നത്. പിന്നെ പറയുന്ന ഋഷീനെ നോക്കണമെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ഋഷികളിൽ ഓരോ വിഷയത്തിൽ പ്രാവീണ്യം നേടിയവരാണ്. അപ്പൊ അവർ പറയുന്ന ഋഷി ആരാണെന്നും എല്ലാം നോക്കിക്കൊണ്ട് വേണം നമ്മളിതിന് വ്യാഖ്യാനങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട്. അല്ലാതെ എടുത്തു പോയാൽ അർത്ഥങ്ങൾ നമുക്ക് വ്യക്തമായ, സാധാരണ ഒരു സൂക്തം വായിക്കുമ്പോൾ ഒരു അർത്ഥം കിട്ടും. അത് നമ്മളെ ഈ സമൂഹത്തിന് യോജിച്ചതാണെങ്കിൽ അതുപോലെ അങ്ങ് എടുക്കാം. പക്ഷെ ആ അർത്ഥം മാത്രമല്ല ഉണ്ടാവില്ല. അതിൽ തന്നെ നമുക്ക് നോക്കുമ്പോൾ എന്തോ പന്തികേടെല്ലാം തോന്നുന്നുണ്ടെങ്കിൽ ഛന്ദസ്സിൽ ശരിക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ശരിയായ അർത്ഥം എന്താണെന്ന് പിടികിട്ടും. അതിനൊരു ഉദാഹരണം പണ്ട് സൂചിപ്പിച്ചിരുന്നു. യമനും യമിയും തമ്മിലുള്ള ഒരു സംവാദം മാതിരി ഋഗ്വേദത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അത് പണ്ട് പറഞ്ഞതാണ്. അപ്പൊ അതില് ഇവര് സഹോദരി സഹോദരന്മാർ, ഒന്നിച്ച് ജനിച്ച സഹോദരി സഹോദരന്മാരാണ്. അപ്പോൾ ഒരാള് നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാന്ന് പറയുമ്പോൾ മറ്റേ ആള് പറയുന്നു, യമൻ പറയുന്നു അങ്ങനെയൊന്നുമല്ല, നീ എൻ്റെ കൂടെ ജനിച്ചതാ, നീ അപ്പം എനിക്ക് സഹോദരിയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് എന്നിട്ട് അവളെ പോകാൻ പ്രേരിപ്പിക്കുന്നു, വേറെ ആളെ പോയിട്ട് കല്യാണം കഴിക്കാം.
അപ്പം പ്രത്യക്ഷത്തിൽ നമുക്കിതെല്ലാം അർത്ഥം തോന്നുക. പക്ഷേ അതിൽ നമുക്ക് കേൾക്കുമ്പോൾ ഒരു പന്തികേട് തോന്നും. എന്നാൽ ഛന്ദസ്സ് നോക്കുമ്പോൾ അത് അനുഷ്ഠൂപ് ഛന്ദസ്സ്, തൃഷ്ടൂപ് ഇതെല്ലാം ഇതിൽ വരുന്നതാണ്. അപ്പോൾ അത് ആറ്റങ്ങളെ കാര്യമാണ് പറയുന്നത്. ആറ്റത്തിൽ ന്യൂക്ലിയസ് യമനും ഇലക്ട്രോണ് യമിയും രണ്ടും ഒന്നിച്ചുണ്ടായതാണ്. അപ്പോൾ സഹോദരി സഹോദരന്മാരായിട്ട് എടുക്കാം. അപ്പോൾ ഇവർ തമ്മിൽ ആകർഷണമുണ്ട്. അതുകൊണ്ട് യമി പറയുന്നു നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാമെന്ന്. കാരണം ഇവർ പ്ലസും മൈനസും ആണല്ലോ, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാമെന്ന് പറയുകയാണ്. പക്ഷേ ന്യൂക്ലിയസ് എന്ത് ചെയ്യുന്നുണ്ട്? മറ്റുള്ള ആറ്റങ്ങളെ കൂടിച്ചേരാൻ വേണ്ടിയിട്ട് ഈ ഇലക്ട്രോണ് പുറത്തുള്ള ഇലക്ട്രോണ് വേറൊന്നുമായിട്ട് കൂടിച്ചേർന്നിട്ടാണ് പുതിയ വസ്തുക്കൾ ഉണ്ടാകുന്നത്. അപ്പൊ ന്യൂക്ലിയസ് എന്ത് ചെയ്യുകയാണ്? ഈ ഇലക്ട്രോണെ പറഞ്ഞു വിടുകയാണ്, ഇനി വേറെ തന്നെ പോയിട്ട് ചുറ്റുക എന്നാണ് പറയുന്നത്. അതായത് വേറെ ആറ്റങ്ങളുമായിട്ട് കൂടിച്ചേർന്നിട്ട് പുതിയ വസ്തുക്കൾ ഉണ്ടാകും. അപ്പൊ അവിടെ ആറ്റങ്ങൾ തമ്മിലുള്ള രാസപ്രവർത്തനങ്ങളെ പറ്റിയെല്ലാം പറയാൻ വേണ്ടിയിട്ടാണ് ആ സൂക്തം എഴുതിയിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഛന്ദസ്സപ്പം ആറ്റങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നോക്കണം. അപ്പോൾ തൃഷ്ടൂപ അനുഷ്ടൂപ എല്ലാം ആയിരിക്കാം. നേരെ മറിച്ച് സാധാരണ അർത്ഥത്തിൽ എടുത്തു കഴിഞ്ഞാൽ, അതൊന്നും നോക്കാതെ എടുത്തു കഴിഞ്ഞാൽ സഹോദരി സഹോദരന്മാർ തമ്മിൽ കിട്ടാണ്ട തർക്കമാണ് നടക്കുന്നത്, നല്ല സംവാദമാണ് എന്നെല്ലാം തോന്നിപ്പോകും. അപ്പം ഇത്തരത്തിലത്തെ ഛന്ദസ്സ് നോക്കിയിട്ട് വേണം നമ്മളെല്ലാ അർത്ഥങ്ങളും തീരുമാനിക്കാൻ.